ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് എത്തിയിട്ടുള്ളത് കഴിഞ്ഞ ദിവസം കുറേ സുഹൃത്തുക്കൾ ഒരു പത്രവാർത്തയുടെ ലിങ്കൊക്കെ അയച്ചു തന്ന് ട്രാവൽ ബാൻ ഓട്ടോമാറ്റിക്കലി റിമൂവ് ആവുമെന്ന് ഈ വാർത്തയിലുണ്ട്, അത് നമുക്ക് ബാധകമാണോ എന്ന് ചോദിക്കേണ്ടായി. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ടത് ട്രാവൽ ബാൻ ഓട്ടോമാറ്റിക്കലി റിമൂവ് എന്ന് തന്നെയാണ് വാർത്തയിലുള്ളത്. എന്നാൽ അതിൻ്റെ അർത്ഥം എല്ലാ ആളുകളുടെയും ട്രാവൽ ബാൻ ഓട്ടോമാറ്റിക്കലി റിമൂവ് ആവും എന്നല്ല. മറിച്ച് നിങ്ങൾക്ക് ഒരു കേസ് ദുബായ് കോടതിയിൽ ഉണ്ടായിരിക്കുകയും അതിൻ്റെ ട്രാവൽ ബാൻ ഈ കേസ് കംപ്ലീറ്റ് ചെയ്ത ശേഷം, അതായത് നിങ്ങൾ പണമടയ്ക്കുകയോ അല്ലെങ്കിൽ NOC നൽകുകയൊക്കെ ചെയ്ത് ഈ കേസ് കഴിഞ്ഞു, അങ്ങനത്തെ സാഹചര്യത്തിൽ നേരത്തെ ആയിരുന്നെങ്കിൽ നിങ്ങൾ പ്രത്യേകം ഇത് കംപ്ലീറ്റായി പണമടച്ചു എന്ന് പറഞ്ഞ് ആ എക്സിക്യൂഷൻ ജഡ്ജിന് അപേക്ഷ നൽകി, ആ അപേക്ഷ പരിഗണിച്ച് അവിടെ നിന്നും ഒരു ലെറ്റർ ഇഷ്യൂ ചെയ്ത് ആ ലെറ്റർ CIDയിൽ കൊടുത്ത് അങ്ങനെ.